ഹലോ, നമസ്കാരം. എൻ്റെ ടിക്ടോക്കിലെ എല്ലാ ഫ്രണ്ട്സിനോടും ഒരു ഒരു അത്യാവശ്യ കാര്യം, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വന്നതാണ്. വേറൊന്നുമല്ല, ഞാനിപ്പോൾ ഇവിടെ എനിക്ക് ഡ്യൂട്ടി ടൈം കഴിഞ്ഞിട്ടില്ല, ഡ്യൂട്ടിയുടെ ഇടയ്ക്കാണ്. ഡ്യൂട്ടി നടക്കണേ ഉള്ളൂ. തുണി തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞില്ല, കഴിയാൻ പോകുന്നേ ഉള്ളൂ. ചെറുതായിട്ട് ഇനി അടുത്ത് ഇനി ഏകദേശം പണി തീരുമ്പോൾ പത്തര പതിനൊന്ന് മണിയൊക്കെ ആവും. ഞാൻ ഇവിടെ ഒരു വീട്ടിലാണ് ജോലി ചെയ്യണേ. അപ്പോൾ എനിക്ക് ഇപ്പം ഇപ്പം ഞാൻ ഓടി വന്നിട്ടൊരു ചുമ്മാ ഇരുന്നപ്പോൾ ടിക്ടോക്ക് ഒന്ന് ഓപ്പൺ ചെയ്തപ്പോഴത്തേക്കിനും ഒരു വീഡിയോ കണ്ടു. ഏതോ ഒരു പയ്യൻ ഏതോ ഒരു പെണ്ണിനെ സ്നേഹിച്ചിട്ട്, കാര്യം കൃത്യമായിട്ട് പേരൊന്നും എനിക്കറിയില്ല, ഏതോ ഒരു പയ്യൻ സ്നേഹിച്ചിട്ട് ആത്മഹത്യ ചെയ്തു, എൻ്റെ പൊന്നെ എൻ്റെ ചക്കര എന്നൊക്കെ വിളിച്ചിട്ട് എനിക്ക് നീ ഇല്ലാണ്ട് പറ്റില്ല എന്ന് മറ്റോ വോയിസ് ഇട്ടിട്ടാണ് ആൾ ആത്മഹത്യ ചെയ്തിരിക്കുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ അതിലൊരാൾ ആ വോയിസ് എടുത്ത് ക്ലിപ്പിട്ടിട്ട് അതിലൊരു ആൾ ടിക്ടോക്കിൽ പറഞ്ഞിരിക്കണം, നമ്മൾ എത്ര കാല് പിടിച്ചാലും എത്ര കെഞ്ചിയാലും ഒരു പെണ്ണും നമ്മളെ മനസ്സിലാക്കില്ല, നമ്മൾ തിരിച്ച് സ്നേഹിക്കില്ല എന്ന്. ശരിയല്ല കേട്ടോ ചേട്ടാ, അത് ശരിയല്ല സഹോദര, അത് എനിക്കറിയാം. ചേട്ടാന്ന് വിളിച്ചാൽ ചേട്ടാന്ന് വിളിക്കാമല്ലോ എല്ലാവരെയും അല്ലേ? ഓക്കെ, അപ്പോൾ ശരിയല്ല അത് കേട്ടോ. കാര്യം നമ്മളിപ്പോൾ മാർക്കറ്റിൽ പോകുന്നു, ഒരു മാങ്ങ ചീഞ്ഞിരിക്കണു, ഒരു കൊട്ടയിലിരിക്കുന്നു ഒരു മാങ്ങ ചീഞ്ഞിരിക്കണു എന്ന് കണ്ടിട്ട് എല്ലാ മാങ്ങകളും ചീഞ്ഞതാണെന്ന് പറഞ്ഞാൽ ആരും മേടിക്കാണ്ടിരിക്കില്ല. മേടിക്കുമോ? അല്ല. അതുകൊണ്ട് കേരളത്തിലുള്ള ഇന്ത്യയിലുള്ള അടച്ചുള്ള പെണ്ണുങ്ങളെ പറഞ്ഞത് ശരിയായില്ല. അതിൻ്റെ അടിയിൽ കുറേ കമൻറ്റ്സ്, എനിക്കൊരു പത്ത് പതിനഞ്ച് കമൻറ്റ് ഞാൻ നോക്കിയെന്ന് തോന്നുന്നു. അവിടെ ഏകദേശം ഒരു അറുന്നൂറ്റി ഇരുപത്തെട്ടോളം കമൻ്റ് ഉണ്ട്. അതിൽ ഞാനും ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലെല്ലാം പറഞ്ഞിരിക്കുന്നത് എല്ലാ ഒരു ഭൂരിഭാഗം ആൺ ചേട്ടന്മാരും പറഞ്ഞിരിക്കുന്നത് സഹോദരന്മാരും പറഞ്ഞിരിക്കുന്നത് ശരിയാണ്, ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് ശരിയാണെന്ന് പറയും. വൈ വൈ എന്തുകൊണ്ട് അങ്ങനെ പറയണു? തെറ്റല്ലേ അത്? അങ്ങനെ പറയാൻ പാടുണ്ടോ? ഞാൻ ഞാനിവിടെ ജോലി ചെയ്യാൻ വന്നിട്ട് ഇപ്പം ഏകദേശം രണ്ട് മൂന്ന് മാസം രണ്ട് മൂന്ന് മാസമായിട്ട് ഞാൻ പുറത്ത് പോകുന്ന സമയത്ത് ഞാൻ കാണുന്നുണ്ട്, നമ്മുടെ കേരളത്തിൽ നിന്നാണേലും ഇന്ത്യയിൽ നിന്നാണേലും പല രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ വന്ന് പണിയെടുക്കുന്നത് അവരൊക്കെ അപ്പോൾ ആരാ? അവരൊക്കെ ആണുങ്ങളാണോ? അല്ല അവരെന്നെ പെണ്ണല്ലേ? അല്ല അവർ കുടുംബത്തിന് വേണ്ടിയിട്ടല്ലേ വന്നേക്കണേ? ഞാൻ പോട്ടെ, ആരെയും ഞാൻ പറയണില്ല, എല്ലാവരെയും വിട്ടേക്ക്. ഞാനെന്ന് പറയുന്ന വ്യക്തി, ഞാനൊരു പെണ്ണാണ്. ഞാൻ എൻ്റെ കുടുംബത്തിന് വേണ്ടിയാണ് വന്നേക്കണേ, എൻ്റെ മക്കൾക്ക് വേണ്ടി, എൻ്റെ ഭർത്താവിന് വേണ്ടിയാണ് ഞാൻ വന്നേക്കണേ. ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ അടുത്തില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ഭർത്താവിനെ സ്നേഹിക്കുന്നില്ല എന്ന് അർത്ഥമില്ല. ഉണ്ടോ? ഉണ്ടോ? എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാ മക്കളും എല്ലാ പെൺമക്കളും ഇവിടെ വന്നിരിക്കുന്ന കുടുംബത്തിന് വേണ്ടിയിട്ടാണ് വന്നേക്കണേ. അപ്പോൾ നിങ്ങൾ പറഞ്ഞതിൽ എന്താ അർത്ഥമുള്ളത്? ഏ ഏതോ ഒരു പെണ്ണ് എന്തോ പറഞ്ഞതിൻ്റെ പേരിൽ ഏതോ ഒരുത്തനെ, അല്ലെങ്കിൽ അവന് ഗ്രാഹ്യമില്ലാത്തതുകൊണ്ട് അവന് വിവരമില്ലാത്തതുകൊണ്ട് അവൻ പോയി ആത്മഹത്യ ചെയ്തു. ഏ എന്തവകാശം? നീ നിനക്ക് തരാൻ, നിനക്ക് എടുക്കാനോ നിനക്ക് നിർമ്മിക്കാനോ പറ്റാത്ത ജീവനെ എടുക്കാൻ നിനക്കെന്താ അധികാരം? അത് തന്നെ തെറ്റല്ലേ? നിങ്ങളൊരാളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയെ സ്നേഹിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയം, അല്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയം എന്ന് പറയുന്നത് തന്നെ തെറ്റാണ്. നിങ്ങളുടെ മനസ്സിൽ നിങ്ങളൊരാളെ പ്രതിഷ്ഠിക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സൊരാൾക്ക് കൊടുത്തിട്ട് ആ ആ ആൾ സന്തോഷിപ്പിക്കണമെന്ന് വാശി പിടിക്കുന്നത് തെറ്റല്ലേ? സന്തോഷം സ്വയം കണ്ടെത്തേണ്ടതാണ്. സന്തോഷത്തിൻ്റെ സ്വരൂപമാകുക, ശാന്തിയുടെ സ്വരൂപമാകുക, സ്വയം ഉള്ളിൽ ഉണ്ടാകുക, ഉള്ളിൽ ഉണ്ടാകണം, നമ്മുടെ ഉള്ളിലുണ്ടാകണം സന്തോഷം. ആരൊക്കെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചാലും നിങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റത്തില്ല. ആരൊക്കെ നിങ്ങളെ സംരക്ഷിക്കാൻ ശ്രമിച്ചാലും നിങ്ങൾ നിങ്ങൾ വിചാരിക്കാണ്ട് നിങ്ങൾ സംരക്ഷിക്കാൻ പറ്റത്തില്ല. സംരക്ഷിക്കപ്പെട്ട ആ അനുഭവം നിങ്ങൾക്ക് ഉണ്ടാവില്ല.
സന്തോഷമെന്ന അനുഭവം നിങ്ങളുണ്ടാകണമെങ്കിൽ നിങ്ങൾ തന്നെ സ്വയം തീരുമാനിക്കണം. അതാണ് അതിൻ്റെ സത്യം. മനസ്സിലായില്ലേ? അല്ലാണ്ട് എല്ലാ പെണ്ണുങ്ങളെ ഇങ്ങനെ അടച്ചു വന്ന് ഒരു ഒരു മാധ്യമം, ഒരു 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 പബ്ലിക്, ഒരു ടിക്ടോക്ക് പോലുള്ള ഒരു ഓൺലൈൻ മാധ്യമത്തിൽ ഇങ്ങനെ വന്നിട്ട് എല്ലാവരും കൂടെ അത് ഹൺഡ്രഡ് പെർസെൻറ്റ് ശരിയാന്ന് പറയുമ്പോൾ എന്നെ പോലുള്ള പാവം പിടിച്ച പെൺപിള്ളേർക്കത് വേദനയാവും. എനിക്ക് കറക്റ്റായിട്ട്, എനിക്ക് സത്യമായിട്ടും വേദനയായിട്ടാണ് ഞാൻ ഇങ്ങനെ പറയണേ, സത്യമായിട്ടും വേദനയായിട്ടാണ് ഞാൻ പറയും. നമ്മൾ ഒരാളുടെ അടുത്ത് നമ്മളെ മനസ്സുകൊണ്ട് കൊടുത്തിട്ട് അവർ കുത്തി നോവിക്കുന്നുണ്ടെങ്കിൽ തിരിച്ചെടുക്കാനുള്ള ശേഷി ഉണ്ടാകണം. ആർക്കുണ്ടാകണം? സ്നേഹിക്കുന്നവർക്കുണ്ടാകണം, അല്ലെങ്കിൽ സ്നേഹിക്കപ്പെടുന്നവർക്കുണ്ടാകണം. മനസ്സിലായോ? സ്നേഹിക്കപ്പെടുന്നവർക്കുണ്ടാകണം. അങ്ങനെയാണ്. നമ്മൾ തീയുടെ അടുത്തേക്ക് പോകുമ്പോൾ ശരീരം പൊള്ളിയാൽ തീ വലി കൈ വലിക്കൂലേ, അല്ലെങ്കിൽ കാല് വലിക്കൂലേ എന്ന് പറഞ്ഞ പോലെ മനസ്സൊരാളുടെ കയ്യിൽ കൊണ്ട് കൊടുത്തിട്ട് അയാൾ നോവിക്കുന്നുണ്ടെങ്കിൽ തിരിച്ചെടുക്കാനുള്ള കഴിവ് നമുക്കുണ്ടാകണം ഓരോരുത്തർക്കും. അല്ലാണ്ട് പെൺപിള്ളേരെ ഇങ്ങനെ വന്ന് ആക്ഷേപിക്കുകയല്ല വേണ്ടിയത്. പെൺപിള്ളേരെ ആണ് മോശമാണ് എന്ന് പറയുകയല്ല ചെയ്യേണ്ടത്. പറഞ്ഞത് തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഞാൻ എൻ്റെ തെറ്റൊന്നുമില്ല, ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രം. ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. കുടുംബത്തിന് വേണ്ടിയിട്ട് ആരോഗ്യവും അല്ലെങ്കിൽ ആരോഗ്യവും സമ്പത്തും ഒക്കെ കൊടുക്കുന്ന എന്നെ പോലുള്ള ഒരുപാട് പെൺപിള്ളേരുണ്ട് നമ്മുടെ നാട്ടിൽ. ഇന്ത്യ മഹാരാജ്യത്തുണ്ട്. ഇന്ത്യ മഹാരാജ്യം എന്നല്ല, എല്ലാ രാജ്യത്തും ഉണ്ട് കുടുംബത്തിന് വേണ്ടി നിൽക്കുന്ന പെൺപിള്ളേർ. ഓക്കെ, അത് മനസ്സിലാക്കുക. എല്ലാ പെൺപിള്ളേരും ഒരുപോലെയല്ല, എല്ലാ പെൺപിള്ളേരും ഒരേപോലെ കാണരുത്. ഞങ്ങളെപ്പോലെ നല്ലതായിട്ട് പണിയെടുത്ത് കുടുംബം നോക്കുന്ന പെൺപിള്ളേരുണ്ട് നമ്മുടെ നാട്ടിൽ. ഓക്കെ, അവരെ കൂടെ അംഗീകരിച്ചിട്ട് അവരെ കൂടെ ഓർത്തിട്ട് വേണം നമ്മൾ ഓരോ വീഡിയോസൊക്കെ എടുക്കാൻ. ഇത് തമാശയ്ക്ക് ചെയ്തതാണോന്ന് എനിക്കറിയില്ല, ആണെങ്കിൽ ക്ഷമിക്കുക. ഓക്കെ, എല്ലാവരും കാണുമോന്നും എനിക്കറിയില്ല. ഞാൻ എനിവേ, ലോക സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ.